നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലകളിലെ പുനർനിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കിടയിൽ പ്രത്യേകിച്ച സാലറി ചലഞ്ചിന് തണുത്ത പ്രതികരണമാണ് ഇപ്പോൾ കിട്ടുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാൻ സമ്മതം മൂളിയവർ അൻപത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ്. സാലറി ചലഞ്ച് എത്തിയവർ കൂടുതലും ലീവ് സറണ്ടറിൽ നിന്ന് തുക ഈടാക്കാനുള്ള സമ്മതപത്രമാണ് നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ് കോടി രൂപയായിരുന്നു ചലഞ്ചിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. അഞ്ച് ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായോ ഗഡുക്കളായോ നൽകാനുള്ള സമ്മതപത്രം നൽകാനുള്ള നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ മാസം അഞ്ച് വരെ സമ്മതപത്രം നൽകാനുള്ള അവസരം ഉണ്ടായിരുന്നു. ശമ്പള സോഫ്റ്റ്വെയറായ സ്പാർക്ക് വഴിയാണ് സമ്മതപത്രം നൽകേണ്ടത്. ഇതുവരെ നൽകിയത് അൻപത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏഴാം തീയതിയോടെയാണ് ശമ്പള വിതരണ നടപടിക്രമങ്ങൾ പൂർത്തിയായത്. ആകെ അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് ജീവനക്കാരാണ് ഉള്ളത്. മുഴുവൻ പേരും പങ്കാളികളായാൽ അഞ്ഞൂറ് കോടി ഖജനാവിലേക്ക് എത്തുമെന്നായിരുന്നു കണക്ക്. വിചാരിച്ച പങ്കാളിത്തം വരാത്തതോടെ പകുതി തുക മാത്രമായിരിക്കും എത്തുന്നത്. അഞ്ച് ദിവസം എന്നത് നിർബന്ധമാക്കിയതോടെ പങ്കെടുക്കില്ല എന്ന് പ്രതിപക്ഷ സംഘടനകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സമ്മതപത്രം നൽകാത്തവരിൽ നിന്നും പണം ഈടാക്കേണ്ടതുണ്ടോ എന്നാണ് ഇനി സർക്കാരിന്റെ തീരുമാനം. അഞ്ചു ദിവസത്തെ ശമ്പളം എന്ന ഉപാധിയാണ് സർക്കാർ ജീവനക്കാരുടെ നിസ്സഹകരണത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.